കോവിഡ് കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പേടിച്ചത് വിദേശത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്. അവർ നാട്ടിൽ വരുമ്പോൾ അവരുടെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് അവർക്ക് കോവിഡ് ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ സഞ്ചരിച്ച വഴികളൊക്കെ ട്രേസ് ചെയ്യും. അവരുടെ സഞ്ചാര വഴികളൊക്കെ ചില പത്രങ്ങൾ ഗ്രാഫിക് ഇല്ലുസ്ട്രേഷനിലൂടെ കാണിക്കുമായിരുന്നു, എവിടെയൊക്കെ പോയി ആരെയൊക്കെ കണ്ടുമുട്ടി എന്നുള്ളത്. അപ്പോൾ അവരുടെ പേടി എന്ന് പറഞ്ഞാൽ അവരുടെ വളരെ പ്രൈവറ്റ് യാത്രകൾ അത് പബ്ലിക്കാവുന്നു, അത് നാട്ടുകാർ മുഴുവൻ അറിയുന്നു എന്നുള്ള പേടിയായിരുന്നു. നമ്മുടെ സഞ്ചാര വഴികൾ മറ്റുള്ളവർ അറിയുന്നു. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ഈശോയുടെ സഞ്ചാര വഴികളാണ്. ഒരൊറ്റ സെൻറ്റൻസിൽ അതിനെക്കുറിച്ച് പറയാം. ഈശോയുടെ സഞ്ചാര വഴി ടയർ, സീദോൻ, ഡെക്കാപ്പൊളിസ് പ്രദേശങ്ങളിലൂടെ ഈശോ സഞ്ചരിച്ചു എന്നാണ് പറയാം. ഈ ടയർ, സീദോൻ എന്ന് പറയുന്നത് അതിനൊരു സിൻഫുൾ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട് പഴയ നിയമത്തിൽ. സോദോം ഗൊമോറയെ പോലെ ചേർത്ത് വായിക്കുന്ന നഗരങ്ങളാണ് ഇത് രണ്ടും. കാരണം പാപത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈശോ സഞ്ചരിച്ച സ്ഥലങ്ങളെന്ന് പറയുന്നത് അത്തരമൊരു ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലത്താണ്. ഈശോയ്ക്ക് പരിചിതമില്ലാത്ത വഴികളിലൂടെയാണ്, ഈശോയ്ക്ക് പരിചയമില്ലാത്ത ആൾക്കാർക്കിടയിലൂടെയാണെന്നുള്ളതാണ് ഈശോയുടെ സഞ്ചാര വഴിയുടെ പ്രത്യേകത. ഇനി നമ്മുടെ സഞ്ചാര വഴികളൊന്ന് എടുത്തു നോക്കിയേ, നമ്മുടെ ഒരു ജോഗ്രഫിക്കൽ ജേർണി എടുത്തു നോക്കി, കഴിഞ്ഞ ഒരു മാസത്തെ യാത്ര എടുത്തു നോക്കുക. നമ്മൾ ആരെയൊക്കെയാണ് കണ്ടുമുട്ടിയിട്ടുള്ളത്, നമ്മൾ ആരുടെയൊക്കെ വീട്ടിലാണ് പോയിട്ടുള്ളത്? മിക്കവാറും നമുക്ക് ഉപകാരമുള്ളവരുടെ, നമുക്കിഷ്ടമുള്ളവരുടെ, നമ്മളെപ്പോലെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുടെ അടുത്താണ് നമ്മൾ കൂടുതൽ റിലേറ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ വിസിറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയല്ലേ? ഇനി നമുക്കിഷ്ടമില്ലാത്ത ആൾക്കാരെ, നമുക്ക് ദേഷ്യമുള്ള ആൾക്കാരെ, അവരൊക്കെ നമ്മൾ പലപ്പോഴും അവരുടെ വഴികൾ പോലും നമ്മൾ അവോയ്ഡ് ചെയ്ത് പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് ഗോസ്പലിൽ ഈശോ പറയുന്നൊരു വാക്കുണ്ടല്ലോ, എഫാത്ത, തുറക്കപ്പെടണം. എന്താ തുറക്കപ്പെടേണ്ടത്? എനിക്ക് കനത്ത ദേഷ്യമുള്ള ആൾക്കാർ, എനിക്കിഷ്ടമില്ലാത്ത ആൾക്കാർ, എനിക്ക് വെറുപ്പുണ്ടാക്കുന്ന ആൾക്കാർ, ഇത്തരം മനുഷ്യരുടെ ജീവിതത്തിലേക്കുള്ള വാതിലാണ് തുറക്കപ്പെടേണ്ടത്.